Your discipline decides your destiny. ഞാൻ കുട്ടികളോട് എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, നമ്മുടെയൊക്കെ അല്ലെങ്കിൽ നമ്മുടെ പലരുടെയും വിചാരം നമ്മുടെ വിധി, ഇതെന്റെ വിധിയാണ്, ഞാനിനി എന്ത് ചെയ്തിട്ടും കാര്യമില്ല, ഇതേ എനിക്ക് വിധിച്ചിട്ടുള്ളൂ, ഇതാണ് എന്റെ വിധി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പരാജയത്തോട്, നമ്മുടെ വീഴ്ചയോട് നമ്മളങ്ങ് പൊരുത്തപ്പെടും. അതുകൊണ്ട് തന്നെ നമ്മളാരും ആ വീഴ്ചയിൽ നിന്നും എഴുന്നേൽക്കുകയുമില്ല, ആ പരാജയത്തിൽ നിന്നും പഠിക്കുകയുമില്ല. നേരെ മറിച്ച് അത് എന്തുകൊണ്ട് സംഭവിച്ചു, വീഴ്ച അല്ലെങ്കിൽ ആ കുറവ് അല്ലെങ്കിൽ ആ തെറ്റ്, ഇത് മൂന്നും എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് ഉള്ള ഒരു തിരിച്ചറിവുണ്ടായിക്കഴിഞ്ഞാൽ അതിനി ജീവിതത്തിൽ ആവർത്തിക്കാതിരിക്കാനായിട്ട് എനിക്ക് കഴിയും എന്നുള്ള, കഴിയണം എന്നുള്ള ചിന്തയും കഴിയും എന്നുള്ള ഒരു ബോധ്യവും നമുക്കുണ്ടായാൽ, അതാണല്ലോ ഡിറ്റർമിനേഷൻ നമുക്കുണ്ടായി കഴിഞ്ഞാൽ, ദൃഢനിശ്ചയം നമ്മുടെ മനസ്സിലുണ്ടായി കഴിഞ്ഞാൽ നമുക്ക് വിധിയെ തോൽപ്പിക്കാനാവും. വിധിയെ ചെറുത്ത് തോൽപ്പിച്ചവരാണ് ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ളവർ. ആ വിധിയെ തോൽപ്പിക്കാൻ കഴിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മനോഭാവങ്ങളിൽ മാറ്റം ഉണ്ടാവണം. നമ്മുടെ മനോഭാവങ്ങളിലെ മാറ്റം എന്ന് പറയുന്നത് നമ്മുടെ സമ്പത്തിനോടുള്ള മനോഭാവം, സ്ഥാനമാനങ്ങളോടുള്ള മനോഭാവം, സുഖഭോഗങ്ങളോടുള്ള മനോഭാവം, പ്രശസ്തിയോടുള്ള മനോഭാവം, അങ്ങനെ ഒരുപാട് മനോഭാവങ്ങളുണ്ട്. അതുകൊണ്ട് കുട്ടികളോട് ഞാൻ പറയുമ്പോൾ പറയും, നിങ്ങളുടെ മനോഭാവങ്ങളാണ് നിങ്ങളുടെ ഉയരം. Your attitudes decide your altitude. നിങ്ങൾക്ക് എന്ത് തിളക്കമുണ്ട് എന്ന് നിർണ്ണയിക്കുന്നത് നിങ്ങളുടെ മനോഭാവങ്ങളെ ആശ്രയിച്ചിരിക്കും. അപ്പൊ നിങ്ങളുടെ മനോഭാവങ്ങൾ നല്ലതാണെന്നുണ്ടെങ്കിൽ പണത്തോടും വിജയത്തോടും മത്സരത്തോടും ഒക്കെയുള്ള പ്രശസ്തിയോടും ഒക്കെയുള്ള സുഖഭോഗങ്ങളോടും ഒക്കെയുള്ള മനോഭാവങ്ങൾ നല്ല മനോഭാവങ്ങളാണെന്നുണ്ടെങ്കിൽ, നേർവഴിയുടെ മനോഭാവങ്ങളാണെന്നുണ്ടെങ്കിൽ, സത്യത്തിന്റെ മനോഭാവങ്ങളാണെന്നുണ്ടെങ്കിൽ ഒരിക്കൽ പോലും നിങ്ങൾക്ക് ജീവിതത്തിൽ പരാജയം ഉണ്ടാവില്ല. കാരണം ആ നല്ല മനോഭാവങ്ങൾ നിങ്ങളെ സ്വഭാവ തിളക്കമുള്ളവരാക്കും. അതാണല്ലോ നമ്മുടെ സ്വഭാവ സർട്ടിഫിക്കറ്റ് നമ്മൾ വാങ്ങിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. ആ സ്വഭാവ സർട്ടിഫിക്കറ്റിൽ രണ്ട് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ഒന്ന് നമ്മുടെ സ്വഭാവം, രണ്ട് നമ്മുടെ പെരുമാറ്റം. സ്വഭാവവും പെരുമാറ്റവും നല്ലതായിരുന്നു അല്ലെങ്കിൽ എക്സലന്റ് ആയിരുന്നു എന്നൊക്കെയാണല്ലോ അതിനകത്ത് എഴുതുക. അതിന് നല്ലവണ്ണം ഉള്ള ഒരു മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലിരിപ്പും കയ്യിലിരിപ്പും നല്ലതായിരുന്നു എന്നുള്ളതാണ്. മനസ്സിലിരിപ്പാണ് സ്വഭാവത്തെ സൂചിപ്പിക്കുന്നത്, കയ്യിലിരിപ്പാണ് നമ്മുടെ പെരുമാറ്റത്തെ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തെ സൂചിപ്പിക്കുന്നത്. അപ്പൊ നമ്മുടെ സ്വഭാവവും നമ്മുടെ ജീവിതവും നല്ലതാണ് എന്ന് നമ്മെക്കുറിച്ച് സർട്ടിഫൈ ചെയ്യാൻ കഴിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മനോഭാവങ്ങൾ നന്നായിരിക്കണം. നല്ല മനോഭാവങ്ങളോടുകൂടി നാം ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിന് ഒരു അച്ചടക്കം ഉണ്ടാവും. ആ അച്ചടക്കമാണ് ഡിസിപ്ലിൻ എന്ന് പറയുന്നത്. കാരണം നല്ല സത്യമേ പറയൂ, സത്യമേ ചെയ്യൂ, സത്യത്തിന്റെ വഴിയിലൂടെ നടക്കുകയുള്ളൂ. നമ്മുടെ അന്തസ്സിനെ, നമ്മുടെ ശരീരത്തിന്റെ അന്തസ്സ്, മനസ്സിന്റെ അന്തസ്സ് ഒക്കെ അതിനെ കളങ്കപ്പെടുത്തുന്ന ഒന്നിലും ഏർപ്പെടുകയില്ല. നമ്മിൽ നല്ല മനുഷ്യത്വം ഉണ്ടാവും, സ്നേഹം ഉണ്ടാവും, കരുണയുണ്ടാവും, നമ്മൾ കരുതലുണ്ടാവും, പങ്കുവെക്കലുണ്ടാവും, പങ്കെടുക്കലുണ്ടാവും. അങ്ങനെയൊക്കെയുള്ള നമ്മളാൽ കഴിയുന്ന നന്മ മറ്റുള്ളവർക്ക് നമ്മൾ ചെയ്യും. അതാണ് നമ്മുടെ ജീവിത രീതി എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ജീവിത രീതികളും ഈ സ്വഭാവത്തിന്റെ പ്രത്യേകതകൾ നമ്മളുണ്ടാവുമ്പോൾ നമ്മുടെ ജീവിതത്തിന് ഒരു അടുക്കും ചിട്ടയും ഉണ്ടാവും. അപ്പൊ നമ്മൾ ഒരിക്കലും അടുക്കും ചിട്ടയുള്ള ജീവിതം ഒരിക്കലും വഴിതെറ്റില്ല.
അടുക്കും ചിട്ടയുള്ള ജീവിതം ഉണ്ടാകുമ്പോൾ തന്നെ അടക്കവും ഒതുക്കവും ഉണ്ടാവും. ഈ അടക്കവും അടക്കേണ്ടതിനെ അടക്കാനും ഒതുക്കേണ്ടതിനെ ഒതുക്കാനും കഴിയുന്ന അടക്കവും ഒതുക്കവും അടുക്കും ചിട്ടയും ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ അതിനാണ് അച്ചടക്കമുള്ള ജീവിതം എന്ന് പറയുക. അങ്ങനെയുള്ള അച്ചടക്കമുള്ള ജീവിതത്തെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല, ഒരു വിധിക്കും കഴിയില്ല. അങ്ങനെയുള്ള അച്ചടക്കമുള്ള നമ്മൾ ഓരോരുത്തർക്കും നമ്മുടെ ഏത് വീഴ്ചയുടെയും മുകളിലേക്ക് പറന്നുയരാൻ സാധിക്കും, ഏത് താഴ്ചയിൽ നിന്നും ഉയർന്നു പൊങ്ങാൻ സാധിക്കും, ഏത് തെറ്റിൽ നിന്നും കരകയറാൻ സാധിക്കും. അങ്ങനെ അച്ചടക്കത്തോടു കൂടി നല്ല ജീവിതം കഴിക്കാനായിട്ട് നമുക്ക് കഴിയട്ടെ. അപ്പൊ നമ്മുടെ കുട്ടികളും ഇപ്രകാരം നല്ല അച്ചടക്കമുള്ള കുട്ടികളായിട്ട് മാറും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ല ദിവസം എല്ലാവർക്കും നേരുന്നു.
radiomallu മലയാളിയുടെ പാട്ടുപെട്ടി.